നമസ്കാരം, ഞാൻ രാജു പുനർജനി. ഈ കാണുന്നതൊക്കെ കാലാപ്പാടി മാവാണ്. ഇത് രണ്ടും. ഇത് കാലാപ്പാടി കുറച്ച് വലിയ കാലാപ്പാടിയാണ്. ഇത് കാലാപ്പാടീൻ്റെ കുറച്ചും കൂടെ ചെറിയതായി ഗ്രാഫ്റ്റഡ് തൈയാണ്, ഉണ്ടല്ലേ, ഗ്രാഫ്റ്റഡ് തൈയാണ് രണ്ടും. ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നന്നായി പിടിക്കുന്ന ഒരു മാവിനാണ് കാലാപ്പാടി. ഏകദേശം ഒരു വർഷത്തേക്ക് 2 പ്രാവശ്യം ഇത് പിടിക്കുന്നുണ്ട്, പൂക്കുന്നുണ്ട്. ഒരു 1.5 വർഷം കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ധാരാളം മാങ്ങ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ പുഴുക്കുത്തുണ്ടാവില്ല. ഇതിൻ്റെ തൊലിയൊക്കെ നല്ല കട്ടിയുള്ളതാണ്. കാലാപ്പാടി പുഴുക്കുത്ത് തീരെ ഉണ്ടാവില്ല. നല്ല മധുരമാണ്, ഉരുണ്ട മാങ്ങയാണ്. അധികം ആളുകളും ഈ മാമ്പഴ പ്രേമികളൊക്കെ കാലാപ്പാടി ധാരാളം എല്ലാവരും വെക്കാറുണ്ട് വീട്ടുവളപ്പിൽ. കാലാപ്പാടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും 1.5 വർഷം കൊണ്ട് മാങ്ങ കിട്ടുന്നുണ്ട്. അതും ഒരു ഗുണമാണ്. അപ്പം നല്ല മധുരമാണ്. അപ്പം നമ്മുടെ വീട്ടുപറമ്പിൽ ഇതൊന്ന് വെച്ച് നോക്കുക. ധാരാളം മാങ്ങ ഉണ്ടാവും, വലിയ വലിപ്പം ഉണ്ടാവില്ല. വളരെ ഒരു കുറ്റിച്ചെടി പോലെ വളർത്താൻ പറ്റും നമുക്ക്. വലിയ ഹൈറ്റ് ആവാതെ തന്നെ ചെറിയ രീതിയിൽ നമുക്ക് സ്ഥല പരിമിതിയുള്ളവർക്കൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു മാവിനും കൂടിയാണ് കാലാപ്പാടി. അതുകൊണ്ട് ഇത് എല്ലാവരും ഒന്ന് വെക്കുക. കാലാപ്പാടി മാവ് വെക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഏകദേശം ഒരു 3/4 മീറ്റർ ആഴത്തിലൊരു അതുപോലെ വൈഡായിട്ടൊരു കുഴി കുഴിക്കുക. നമ്മളതിൽ കുമ്മായ ഇടുന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസം വെക്കേണ്ടി വരും. കുഴി കുഴിച്ചതിൽ കുമ്മായ ഇട്ട് വെക്കുക ആദ്യം ഒരു 10 ദിവസം അങ്ങനെ വെക്കുക. അതല്ലെങ്കിൽ ഡോളമെറ്റ് ഉപയോഗിക്കാം. ഡോളമെറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ വളവും ചേർക്കാം. ജൈവവളം, അതായത് കടലപ്പിണ്ണാക്ക്, അതുപോലെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഇത്രയും ജൈവവളങ്ങളാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡോളമെറ്റ് ആണെങ്കിൽ നമ്മൾക്ക് ഇതൊക്കെ ഒന്നിച്ച് ഇട്ടിട്ട് നമുക്ക് ഇത് ഈ തൈ വെക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഒരു 3/4 മീറ്റർ ആഴത്തിലൊരു കുഴി കുഴിക്കുക. അതേപോലെ എന്നിട്ട് ഈ പറയുന്ന വളമൊക്കെ ഇട്ട് ഗ്രൗണ്ട് ലെവലായിട്ട് മൂടുക ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഫുള്ള് മൂടിയിട്ട് നമ്മൾ രണ്ടാമത് അതിന് ശേഷം നമ്മുടെ ഈ മാവിൻ്റെ ബഡ് മൂടാതെ ബഡിൻ്റെ താഴെ ഭാഗത്ത് കണ്ടില്ലേ, ഇത്ര ഈ ഒരു താഴെ ഭാഗത്ത് മാത്രം മൂടുന്ന രീതിയിൽ ചെറിയൊരു കുഴി കുഴിക്കുക. ഈ കവറ് മൊത്തമായിട്ട് കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ മാവ് അതിലേക്ക് എടുത്ത് വെച്ചുകൊണ്ട് അതിനെ നന്നായി ഉറപ്പിച്ച് വെക്കുക. ഇതാണ് നമ്മളൊരു മാവിൻ തൈ വെക്കുമ്പോഴുള്ള ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് നമ്മൾ വേണമെങ്കിൽ നമുക്ക് പ്രൂണിങ് ചെയ്യാം. പ്രൂണിങ് ചെയ്യാമെന്ന് വെച്ചാൽ കുറച്ച് വലുതാകുമ്പോൾ നമുക്ക് കൂടുതൽ ഹൈറ്റൊക്കെ വേണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ ഇതുപോലെ ഈ കൂമ്പ് നുള്ളിക്കളഞ്ഞാൽ അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് വീണ്ടും ഇവിടുന്ന് ശിഖരങ്ങൾ വരും. അപ്പോൾ അതേപോലെ എല്ലാ ഭാഗത്തുനിന്നും അതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞാൽ ശിഖരങ്ങൾ വന്ന് ഇതൊരു നല്ലൊരു ബുഷായിട്ട് ഈ മാവ് മാറും. അങ്ങനെയാണ് ഇതിൻ്റെ. പിന്നെ പ്രത്യേകിച്ച് ഇതിന് പരിചരണങ്ങളൊന്നുമില്ല. ചില സമയങ്ങളിൽ ഇതിൻ്റെ കാണ്ഡം ഒരു അഴുകിയ മാതിരി കാണാറുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് കോപ്പർ ഓക്സി ക്ലോറൈഡ് അല്ലെങ്കിൽ സാഫ്, നമ്മൾ കടകളൊക്കെ കിട്ടും. സാഫ് എന്ന് പറയുന്ന സാധനം കോപ്പർ ഓക്സി ക്ലോറൈഡാണ്. അത് നമ്മൾ ചെറിയ വെള്ളത്തിൽ കലക്കി കുഴമ്പ് രൂപത്തിലാക്കിക്കൊണ്ട് ഈ കാണ്ഡത്തിൽ ഒന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ചീയൽ രോഗമാണത്. ആ ചീയൽ രോഗം മാറും. ഒരു ഫംഗസ് വരുന്നതാണ്, ആ ഫംഗസ് മാറും. പിന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ചില സമയത്ത് ഇതിൻ്റെ ചെറിയ ചെറിയ തിരി വരുമ്പോൾ ഒരു പ്രാണി വന്ന് അത് മുറിച്ച് കളയാറുണ്ട്. അതിന് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജൈവ കീടനാശിനികൾ ഉപയോഗിച്ചാൽ അതും നിൽക്കും. അത്രയേ ഉള്ളൂ മാവിന്. കൂടുതലൊന്നും മറ്റു പ്രശ്നങ്ങളൊന്നും സാധാരണ ഈ കാലാപ്പാടി മാവിനൊന്നും കാണാറില്ല. അപ്പോൾ നമ്മളത് ചെയ്താൽ മാത്രം മതി. പിന്നെ വേണമെങ്കിൽ പിന്നീട് ജൈവവളം ഇട്ടതിന് ശേഷം കുറച്ച് ഒരു മഴക്കാലമൊക്കെ വരുമ്പോൾ കുറച്ച് ഫാക്ടം ഫോസോ അല്ലെങ്കിൽ 18-18 രാസവള കടയിൽ കിട്ടും. ഫാക്ടം ഫോസോ അല്ലെങ്കിൽ 18-18 ഒരു 50 ഗ്രാം വെച്ച് ആദ്യത്തെ വർഷം ഒരു 50 ഗ്രാം ചുറ്റും ഇട്ട് കൊടുക്കുക. ചെടി നന്നായി വളരും. 1.5 വർഷം കൊണ്ട് തന്നെ നമുക്ക് മാങ്ങയും കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ പരിചരണം. ഞാൻ രാജു ആണ്, Punarjani agro garden, Mathoth, Kanhangad south.